നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. അമ്പലങ്ങളെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും നാമജപാദികളെക്കുറിച്ചും നിരവധി നമ്മളെപ്പോഴും സംവദിക്കാറുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് സംശയം പലരും പറഞ്ഞപ്പോഴാണ്, പല സ്ഥലത്തും നടക്കുന്നു എന്നറിഞ്ഞപ്പോഴാണ് എനിക്ക് ഇത് നിങ്ങളോട് സംവദിക്കണം എന്നൊരു പ്രചോദനമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു, അനുജൻ വിദേശത്തായിരുന്നു, വരാൻ മൂന്ന് ദിവസം എടുത്തു, മൂന്നാം ദിവസമാണ് ദഹനം നടത്തിയത്. അപ്പൊ കർമ്മി പറഞ്ഞു, എന്നാണോ കർമ്മം തുടങ്ങണേ അന്ന് തൊട്ട് പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ പതിനാറ് ദിവസമാണ് എടുക്കാറ് എന്ന് കർമ്മി പറഞ്ഞു എന്ന്. ഇത് ഒരാളല്ല, മൂന്നാല് പേര് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കത് നിങ്ങളോട് പറയണം എന്നൊരു തോന്നി. മൂന്നാല് ആൾക്കാർ എന്നോട് പറഞ്ഞു. അതായത് മരിച്ച ഇപ്പൊ ഏകദേശം ഇപ്പൊ ഒരു കുറേ ആൾക്കാരുടെ കുട്ടികളൊക്കെ വിദേശത്താണ് ജോലി ചെയ്യണത്. അതല്ല എങ്കിൽ ചിലപ്പോൾ നമുക്ക് പല കാരണങ്ങൾ കണ്ട് പിറ്റേ ദിവസമോ പിറ്റേ ദിവസമോ ഒക്കെ അതിന് മൂന്നാം ദിവസമൊക്കെയാണ് പല കുടുംബങ്ങളിലും മരിച്ചു കഴിഞ്ഞാൽ ദഹന പ്രക്രിയ നടത്താറ്, ദഹനം നടത്തുക. ഈ ദഹനം കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ന് തൊട്ടാണ് കർമ്മങ്ങൾ തുടങ്ങണേ, അന്നത്തെ ദിവസം വെച്ചാണ് തുടങ്ങണേ എന്നൊരു രീതി പല സ്ഥലങ്ങളിലും കണ്ടപ്പോൾ അത് പറയണം എന്ന് തോന്നി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് പ്രാണൻ പോകുക, നമ്മൾ അങ്ങനെയാ പറയുന്നത്. പ്രാണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ ജീവൻ ദേഹി ദേഹത്തെ വിടുന്ന ദിവസം, ആ മുഹൂർത്തം, ആ ദേഹി ദേഹത്തെ വിടുന്ന മുഹൂർത്താണ് നമ്മൾ വസുപഞ്ചകം നോക്കുക, പഞ്ചമി നോക്കുക, പിണ്ടനൂല് വിഷയം നോക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ആ ദിവസമാണ്. ഇപ്പൊ ഈ എന്താ പറയണേ, നമ്മൾ വളരെ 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 വിശ്വാസിയായി നിൽക്കുന്ന ഒരാള്, ഈ പാലായിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ആണോ അമ്മയുടെ ആണോ, കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണിത്. അത് അദ്ദേഹം പറഞ്ഞതിന് മുമ്പ് ഒരുപാട് പേര് പറഞ്ഞു, അതുകൊണ്ടാണ് ഇത് എടുത്തു പറയാൻ കാരണം ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ ദേഹി ദേഹത്തെ വിടുന്ന നിമിഷം, ആ നിമിഷത്തിൽ നോക്കിയാണ് നമ്മൾ വസുപഞ്ചകവും പഞ്ചകമൊക്കെ പഞ്ചമിയൊക്കെ പറഞ്ഞത്. ആ സമയം തൊട്ട് ആ സമയത്ത് ഉദിച്ചു നിൽക്കുന്ന നക്ഷത്രം ഏതാണോ അതാണ് ആണ്ടുബലിക്കെടുക്കുന്നത്. അപ്പം മരണത്തിന്റെ ആ മുഹൂർത്തം, ആ ദിവസം തൊട്ട് അതിൻ്റെ നാല് അഞ്ച് ഏഴ് ഒമ്പതൊക്കെ സഞ്ചയനമായി എടുക്കുക. കറക്റ്റ് അതിൻ്റെ പതിനാറാമത്തെ ദിവസം പിണ്ടമായി എടുക്കുക. ഇങ്ങനെയാണ് പഴയ നിയമം. ഇപ്പോഴത്തെ നിയമം ഒന്നും മാറിയിട്ടൊന്നുമില്ല, ആ നിയമം അങ്ങനെയാണ്. കാരണം അത് മൂന്നാം ദിവസവും നാലാം ദിവസവും എടുക്കുന്നത് പിതൃലോകത്തുനിന്നുള്ള അറിയിപ്പല്ല, അല്ലെങ്കിൽ ഒരു ദേവലോകത്തൊന്നും അറിയിപ്പില്ല. നമുക്ക് സമയമുള്ളപ്പം നമ്മൾ അടക്കണു എന്നുള്ളതാണ് നിയമം. നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമ്മൾ കർമ്മം മാറ്റി. ഇപ്പം നമുക്ക് പതിനാറാം ദിവസം നമുക്ക് ഒരു ഞായറാഴ്ച കിട്ടാൻ വേണ്ടി അടക്ക് മാറ്റി വയ്ക്കും ആൾക്കാർ. അവധി ദിവസം ആയിക്കോട്ടെ സദ്യയൊക്കെ നടത്താമെന്നും പറഞ്ഞു. അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ആ ദേഹി എപ്പോഴാണോ വിടുന്നത് അന്ന് തൊട്ട് കറക്റ്റ് പതിനാറ് ദിവസമാണ് കർമ്മം. അല്ലാണ്ട് നിങ്ങൾ അടക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. ഒരു കുടുംബത്തിലെ മക്കളുടെ തീരുമാനമാണ് ഒരു ദഹനം നടത്തുക.
ഒരു ഹോമകുണ്ടത്തിലേക്ക് ഹോമത്തിന് ഹവിസ് എപ്രകാരം സമർപ്പിക്കുകയോ ആ സമർപ്പിക്കുന്ന സങ്കല്പത്തിലാണ് ഹോമകുണ്ടത്തിലേക്ക് ഈ ദേഹത്തെ നമ്മൾ സമർപ്പിക്കുന്നത്. അതൊരു ഹോമം തന്നെയാണ്. അതാണ് നമ്മൾ ഈ എന്താ പറയണേ, നമ്മൾ ചിതയൊരുക്കി നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്. ഹിന്ദു ചെയ്യുന്നതൊരു ഹോമം തന്നെയാണ്. കാരണം ആ അതിന് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഭൗതിക നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അതിൻ്റെതായി നിൽക്കുന്ന ദൂഷ്യവശങ്ങൾ മറ്റൊരാൾക്ക് വരാതിരിക്കാനായിട്ട് ഇവിടെ കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതൊക്കെ വേറെ സങ്കല്പം. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ ദേവസങ്കല്പത്തിൽ ഒരു ചിത ഒരുക്കി ആ ചിതയിൽ ഹോമാഗ്നി പോലെ ഹോമ രീതിയിൽ പൂജ കഴിച്ച് ഹോമാഗ്നിയിലേക്ക് ആ ഹോമാഗ്നിയിലേക്ക് ഈ ഹോമത്തിലുണ്ടാകുന്ന ഹവിസ് എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ ആണ് നമ്മൾ ഈ ശരീരത്തെ സമർപ്പിച്ച് അത് ഹോമിക്കുകയാണ്. അത് ചെയ്യുന്ന ചടങ്ങ് ശരിക്കും പഴയ കാലത്തൊക്കെ പണ്ടത്തെ ആൾക്കാരൊക്കെ ചോദിക്കാം, മരിച്ച അന്ന് തന്നെ ഇതൊക്കെ ചെയ്യും, അന്ന് തന്നെ ചെയ്യും, അധികം സമയം വെച്ചോണ്ടിരിക്കില്ല. ഇന്നാണ് പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം ഒക്കെ ചെയ്യണം. നിങ്ങൾ എന്ന് ഈ ദേഹത്തെ ചിതയിലെടുക്കുന്നു എന്നുള്ളത് ഇവിടെ വിഷയമല്ല. എപ്പോൾ മരിക്കുന്നോ അതിൻ്റെ കറക്റ്റ് മലയാള മാസത്തിലെ രോഹിണിയാണെങ്കിൽ പിന്നത്തെ മലയാള മാസത്തിൽ അതേ രോഹിണിക്ക് ബലിയാണ്. ആ മരിച്ച ആ നിമിഷം തൊട്ടാണ് പതിനാറാമത്തെ ദിവസത്തെ പിണ്ഡം തീരണത്. ആ കറക്റ്റ് ആ പതിനാറാം ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ചെയ്യുന്ന കർമ്മങ്ങൾ, അതുപോലെ ഈ കഴി ഈ നമ്മൾ ചെയ്യുന്ന ഈ പിന്നെ ഇത് ദഹനവുമായി ബന്ധപ്പെടുത്തിയല്ല, മരണവുമായി ബന്ധപ്പെടുത്താണ് ദിവസങ്ങൾ എടുക്കേണ്ടത്. അങ്ങനെ നിരവധി ആൾക്കാർ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും ആചാര്യന്മാർ നിങ്ങളോട് സമ്മതിച്ചാൽ ആ മരിക്കുന്ന മുഹൂർത്ത പിണ്ടനൂലുണ്ടെന്നും പറഞ്ഞ് അവർ ഹോമം കഴിക്കും. മരിക്കുന്ന സമയത്ത് വസുപഞ്ചക എന്നും പറഞ്ഞ് അവർ ഹോമത്തിന് ഇടപാട് ചെയ്യും. മരിക്കുന്ന സമയത്ത് പഞ്ചമിയാന്നും പറഞ്ഞ് പൂജകൾ പറയും. പക്ഷെ ദഹനത്തിന്റെ അടുത്ത് തൊട്ടേ കർമ്മങ്ങൾ എണ്ണാവുള്ളൂ എന്ന് പറയുന്നത് രണ്ടും കൂടെ തമ്മിൽ യോജിപ്പില്ല. മരി ദേഹി ദേഹത്തെ വിടുന്ന അന്ന് തൊട്ടാണ് പതിനാറാമത്തെ ദിവസം. ദഹിപ്പിക്കുന്ന ദിവസം നിങ്ങളുടെ തീരുമാനമായതുകൊണ്ട് അത് ഹിന്ദു സനാതന ധർമ്മത്തിന്റെ നിയമമല്ല, മരിക്കുന്ന നിയമം തൊട്ടുള്ളതാണ്. രണ്ടാമതൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു വീഡിയോ കണ്ടത് എന്താ വെച്ചാൽ, എല്ലാ മാസവും നമ്മുടെ ഒരു മാസത്തെ ആണ് പിതൃക്കൾക്ക് ഒരു ദിവസം എന്നും പറഞ്ഞ് ഒരാളുടെ വീഡിയോ കണ്ടു. അത് വളരെ തെറ്റാണ്. നമ്മുടെ ഒരു അത് ആണ്ടുബലി നമ്മളിടുക, എല്ലാ വർഷവും നമ്മൾ ഇടുന്ന ബലിയാണ് ആണ്ടുബലി. നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നതാണ് പിതൃക്കൾക്ക് ഒരു ദിവസം. ആണ്ടുബലി എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് എല്ലാ മാസവും വരുന്നതാണ് ആണ്ടുബലി, അല്ലെങ്കിൽ എല്ലാ മാസവും അവർ വരും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഏതോ ലേഡി ചെയ്തേക്കണ കണ്ടതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. എല്ലാ നമ്മളങ്ങനെയല്ല. മിഥുനമാസത്തിൽ കാർത്തികയ്ക്ക് ഒരാൾ മരിച്ചാൽ പിന്നത്തെ മിഥുനത്തിൽ കാർത്തികയാകുമ്പോഴാണ് ഒരു വർഷത്തെ ബലി. ആണ്ടുബലി നമ്മൾ നിർബന്ധമായി ചെയ്യണം. ആ ആണ്ടുബലിക്ക് ആ നമ്മുടെ ഒരു വർഷം അവരുടെ പിതൃക്കളുടെ ഒരു ദിവസമാണ്. അവരെല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ് നമ്മൾ അത് ചെയ്യണേ. അതുകൊണ്ട് തന്നെ ഒരിക്കലും മാതാപിതാക്കളുടെ ബലി മുടക്കാൻ പാടില്ലാത്തതാണ്.
ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ. അപ്പൊ പിതൃകർമ്മങ്ങൾ എന്ന് പറയുന്നത്, പിതൃ എന്ന് വെച്ചാൽ നമ്മളെ അവരുടെ കർമാനുഷ്ഠങ്ങളും അവരുടെ അവരുടെ അനുഗ്രഹം കൊണ്ടും അവരുടെ ജീവൻ കൊണ്ടും അവരുടെ ബാക്കിയാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അപ്പൊ അവർക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ ദേവാരാധനയെ പോലെ തന്നെ ശക്തമാണ് പിതൃആരാധന. ഒരു പരിധി കൂടെ ദേവാരാധനേക്കാൾ കൂടുതലാണ് പിതൃആരാധന. കാരണം അവരില്ലെങ്കിൽ നമ്മളില്ല, ആ മാതാപിതാക്കളുണ്ടെങ്കിലേ നമ്മളുള്ളൂ. അവരുടെ ചേതന, അവരുടെ ശരിക്കും ഐശ്വര്യമാണ് നമ്മുടെ ഐശ്വര്യം. അവരുടെ ചിന്തകളായിരുന്നു നമ്മുടെ ഉയർച്ച, അവരുടെ പ്രാർത്ഥനയായിരുന്നു നമ്മുടെ കേമത്വം, അവരുടെ നല്ല കാര്യങ്ങളാണ് നമ്മുടെ സ്വത്ത്. ഇതെല്ലാം അവരുടെ ബാക്കിയായതുകൊണ്ട് മാതാപിതാക്കൾക്ക് മരിച്ചതിന് ശേഷം മരിക്കുമ്പോഴും ചെയ്യുന്ന കർമ്മത്തിൽ ഒരു തരി പോലും വെള്ളം ചേർക്കാതെ ചെയ്യുമ്പോഴാണ് ദേവൻ പോലും ആരാധ അനുഗ്രഹിക്കുന്നത്. മഹാദേവനെ കണ്ടിട്ട് നമശിവായ നമശിവായ എന്ന് ജപിക്കുമ്പോൾ ആദ്യം നീ നിന്റെ അച്ഛന്റെ ബലി ഇട്ടിട്ട് വാ, എന്നിട്ട് എന്നെ നമശിവായ എന്ന് ജപിക്ക്. അച്ഛനെ നീ മറന്നിട്ട് നീ എൻ്റെ അടുത്ത് എന്തിനാ വന്നതെന്ന് മഹാദേവൻ ചോദിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ മഹാവിഷ്ണുവിന്റെ അടുത്ത് പോയിട്ട് നാരായണനാമം ജപിച്ചു ഉപവാസം ജപിക്കുക, സർവശാപം തീരാൻ ഞാൻ രണ്ട് മണിക്കൂർ അതിമിനി നാമം ജപിച്ചെന്ന്, അച്ഛന്റെ ബലി എന്ന് പറഞ്ഞാൽ അതെനിക്കറിയാൻ വേണമെന്ന്, അച്ഛൻ്റെ അന്ന മരിച്ച അതെനിക്ക് ഓർമ്മയില്ല, ഏത് മാസം അതും അറിയില്ല. അങ്ങനെയല്ല. അപ്പോഴും മഹാ ഈ മഹാഭഗവാനും പറയും, മോനെ നിന്റെ പിതാവിന്റെ മരണദിവസം ഏതാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു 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 ഇര ചോറ്, ഒരു തുള്ളി വെള്ളം നിങ്ങളുടെ പിതാവിന് നീ കൊടുത്തിട്ട് നിന്റെ ഈ ജീവന് കാരകനായി നിൽക്കുന്ന പിതാവിനെ നീ ഒന്ന് നമസ്കരിച്ചിട്ട് അദ്ദേഹത്തെ പവിത്രമായി ഒരു തരി ചോറ് കൊടുത്തതിന് ശേഷം, ഒരു തുള്ളി വെള്ളം കൊടുത്തതിന് ശേഷം നീ നാമം ജപിച്ചു തുടങ്ങുക. അല്ലെങ്കിൽ നീ അമിതഭക്തി കപടഭക്തി കാണിക്കാൻ ഭഗവാന്മാര് പോലും നമ്മളോട് പറയും. അപ്പൊ അതുകൊണ്ട് ലോകത്തെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ആരാധന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പിതൃ അനുഗ്രഹമാണ്. പക്ഷെ പിതൃ അനുഗ്രഹത്തില് കാലോചിതമായിട്ടാണോ, ആൾക്കാരുടെ വിവരമില്ലായ്മയാണോ, ഇത് ചെയ്യുന്ന ഉപാസകന്മാരുടെ കുഴപ്പമാണോ, ഇത് കഴിക്കുന്ന പൂജകന്മാരുടെ കുഴപ്പമാണോ, അവരുടെ അറിവില്ലായ്മയാണോ, അവർ പറഞ്ഞു കൊടുക്കുന്നതിൽ ചില അബദ്ധധാരണ വരുമ്പോൾ അത് തിരുത്തേണ്ടത് നമ്മുടെയും കൂടി ആവശ്യമായത് കാരണം ഈ കർമ്മങ്ങൾ എന്ന് മരിക്കണോ അന്ന് തൊട്ട് പതിനാറ് ദിവസം ദഹ ദഹനം ചെയ്യുന്നതല്ല, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട, നൂറ് ശതമാനം. എല്ലാ വർഷത്തെ ആണ്ടുബലി മലയാള മാസത്തിലെ മരിച്ച നാളാണ്, ഡേറ്റ് അല്ല. മലയാള മാസത്തിലെ ഏത് നാളിലാണോ മരിച്ചത് ആ നാളിലാണ് നമ്മൾ ബലിയിടേണ്ടത്, അന്നാണ് അവർ വരുന്നത്. അത് നിർബന്ധമായി ചെയ്യുക. ഈ രണ്ട് കർമ്മങ്ങൾ ഇതായി ചെയ്തോണം. അതുപോലെ ശരിക്കും പഴയ സങ്കല്പത്തിൽ ഈ പതിനാറ് ദിവസം എന്ന് ഉദ്ദേശിക്കുന്നത് ഓരോ ദിവസത്തെ ബലി കൊണ്ട് മൂർധം, ഗളം, സ്കന്ധം, ഹൃദയം, ഉദരം, വസ്തിയേശം, ഊരു, ജാനു, ജംഘം, ചരണം എന്നൊരു ശ്ലോകത്തിൽ പറയണ പോലെ ഈ പതിനാറ് ദിവസം കൊണ്ട് നാല്, ശരിക്കും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നാലാം ദിവസം സഞ്ചയനം, പിന്നെ പന്ത്രണ്ട് ദിവസം കൊണ്ട് ആദ്യത്തെ ദിവസം കൊണ്ട് മൂർധവും, രണ്ടാമത്തെ ഗളം, സ്കന്ധം, ഹൃദയം, ഉദരം, അങ്ങനെ വന്ന് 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 പതിനാറ് ദിവസം കൊണ്ട് ആ പിതൃ വീണ്ടും അതേ സങ്കല്പത്തിൽ വന്നതിന് ശേഷം ആ പിതൃ ദേഹമില്ലാത്ത ദേഹിയെ പൂർത്തിയാക്കി നമ്മൾ ബലിയിട്ട് അങ്ങനെ പതിനാറാം ദിവസം നമ്മൾ അയക്കുന്നു.
അപ്പൊ പതിനാറ് ദിവസത്തെ ബലി ഇടുമ്പോഴാണ് ആ പിതൃ പൂർത്തിയാവണത്. അടുത്ത മാസം പിണ്ഡം വരും, അതുകൊണ്ട് ഞങ്ങൾ ഈ മാസം തന്നെ എല്ലാം തീർത്തു തിരുമേനിന്ന്. ഇത് പിതൃലോകത്തെ പിതൃ അംഗീകരിക്കുമോ? ഞങ്ങളുടെ അമ്പലത്തിലെ ശാന്തി ഇങ്ങനെ പറഞ്ഞു വന്നു, നീ ഇത് ചെയ്താൽ മതിയടാ എന്ന് പറഞ്ഞപ്പോ പിതൃ എന്നാ ആയിക്കോട്ടെ എന്ന് മരിച്ച ആൾ വിശ്വസിക്കോ? ഇല്ല. എന്താണോ ചെയ്യാൻ പറഞ്ഞേക്കണത് അത് കർമ്മം ചെയ്യുമ്പോഴാണ് അത് ഭംഗിയാവണത്. അടുത്ത മാസം എരുമാസാവും. അപ്പൊ ഞങ്ങളെല്ലാം പത്താം ദിവസം അനുഭവിച്ചു, അത് തീർത്തു. പിന്നെ എൻ്റെ മോനെ ദുബായിൽ ജോലിയുണ്ട്, ലീവില്ല, അതുകൊണ്ട് ഞാൻ ഏഴാം ദിവസം എല്ലാം ചെയ്തു. എന്നിട്ട് അമ്മയുടെ കർമ്മം ചെയ്തു, അല്ല അച്ഛൻ്റെ കർമ്മം ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ വർത്താനവും. ഒരിക്കലും ഈ കർമ്മങ്ങളൊന്നും പൂർത്തിയാകില്ല. ഇപ്പൊ ഞങ്ങളുടെ അയലൊക്കത്തൊക്കെ എല്ലാം പന്ത്രണ്ടാം ദിവസം ആചരിക്കണം, അതുകൊണ്ട് ഞങ്ങളും പന്ത്രണ്ട് ദിവസം ആചരിച്ചു. ആചരിച്ചോളൂ, നിങ്ങളുടെ മാതാപിതാക്കളാണ്, എനിക്ക് വിരോധമില്ല. പക്ഷെ പണ്ട് പണ്ട് തൊട്ട് നമ്മൾ പറയാറുണ്ട്, ബലികർമ്മങ്ങൾ പതിനാറ് അല്ലേ, പതിനാറ് എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ്. ആ പതിനാറ് മാറ്റാൻ ഒരു പിതൃകോടതിയിൽ നിന്നും വിധി വരാത്തിടത്തോളം കാലം, ഒരു ദേവന്റെ കോടതിയിൽ നിന്നും വിധി വരാത്തിടത്തോളം കാലം, ആ പതിനാറ് മാറ്റിവെക്കാൻ എങ്ങും ആകാത്തിടത്തോളം കാലം, ആ പതിനാറ് പന്ത്രണ്ടാക്കാനോ ആ പതിനാറ് പത്താക്കാനോ ആ പതിനാറ് ഏഴാക്കാനോ നമുക്ക് നിയമമില്ല. നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ അവരുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത്, നമ്മുടെ കർമ്മങ്ങളാണ് പൂർണ്ണമായി വേണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പോലെ ചെയ്താൽ മാത്രമേ നമുക്ക് വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു മനുഷ്യ ജന്മത്തില് ഒരു മനുഷ്യൻ ചെയ്യേണ്ട അത്യന്ത ഏറ്റവും ആദ്യത്തെ കർമ്മം എന്താ വെച്ചാൽ മാതാപിതാക്കളെ ബഹുമാനിക്കുക, മാതാപിതാക്കളെ സ്നേഹിക്കുക, മാതാപിതാക്കളെ പരിചരിക്കുക, മരണം വരെ നന്നായി നോക്കുക, മരിച്ചു കഴിഞ്ഞ് നമ്മുടെ മരണം വരെ അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. മരിച്ചു കഴിഞ്ഞ് അവർക്ക് വേണ്ടിയുള്ള കൃത്യമായി നിൽക്കുന്ന ബലികൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഒരു മനുഷ്യജന്മം പൂർത്തിയാണ്. അപ്പോഴാണ് നമ്മുടെ പരമ്പര നന്നാവണേ. ഒരു പിതൃശാപം ഏക്കാത്തവർക്ക് മാത്രമേ സന്തതി പരമ്പര നന്നാവുള്ളൂ. ഒരു പിതൃശാപം ഏക്കാത്ത കുടുംബം മാത്രമേ രക്ഷപ്പെടുള്ളൂ. ഒരു പിതൃകർമ്മം ചെയ്യുന്ന കുടുംബം ശ്രേയസിലേക്ക് വരുള്ളൂ. അത് തന്നെയാണ് അവരെ മാനിക്കാത്തതാണ് നമ്മുടെ ശാപം, അവരെ മാനിക്കാത്തതാണ് നമ്മുടെ താപം, അവരെ നമ്മൾ നോക്കാത്തതാണ് പരമ്പരയുടെ ശാപം. അതുകൊണ്ട് പിതൃകർമ്മം വൃത്തിയായി കൃത്യമായി ചെയ്യുമ്പോഴാണ് നന്മയിലേക്ക് വരുന്നത്. അത് മനസ്സിലാക്കുക, അറിയുക. നമസ്കാരം. ഗവൺമെന്റ്.